ഇതിപ്പം ഏത് സാഹചര്യത്തിൽ ആര് കണ്ടുപിടിച്ച കറിയാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ആളെ നേരിട്ട് കണ്ട എൻ്റെ വകയൊരു പുരസ്കാരം ഞാൻ അങ്ങോട്ട് കൊടുക്കും. ഇത്രയ്ക്കും ഈസി ആയിട്ടൊരു കറി, എൻ്റെ പൊന്നെ. ആ വേറെ ഒന്നുമല്ല, നമ്മുടെ മുരിങ്ങയില താളിപ്പാട്ടോ. മലപ്പുറത്തുകാരുടെ സ്വന്തം കറി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഉദ്ഭവം എവിടുന്നാന്നൊക്കെ എന്തിനാ അറിയുന്നത്? നല്ലതാണെങ്കിൽ അങ്ങ് ഉണ്ടാക്കി കഴിച്ചാൽ പോരെ. ഏ അപ്പോൾ ചട്ടി ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചുമന്നുള്ളി, പിന്നെ പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയില അങ്ങ് ഇട്ട് കൊടുക്കുക. ഉപ്പും ചേർത്ത് വഴറ്റുക. അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഊറ്റി അങ്ങ് മാറ്റി വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് അത് ഇതിനകത്തേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക, നമ്മളെ കഞ്ഞിവെള്ളം. ഇനി എന്താ, ഇനി ഇതങ്ങ് തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ അങ്ങോട്ട് നോക്കുക. എളുപ്പം കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. പക്ഷേ സംഭവം കിടുവാട്ടോ, നല്ലതാ, നല്ല ഹെൽത്തി അല്ലേ. നമ്മളങ്ങനെ വേണ്ടാത്ത ഒരു സംഭവങ്ങളോ മസാലകളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ലേ ഇതൊക്കെ? എനിക്ക് തന്നെയായിരിക്കും ഇത്രയും കാലമായിട്ട് ഇത് അറിയാണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കിയ ആച്ചാറില്ലേ, അത് പാകമായി വന്നതും കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു.